ഇതുപോലത്തെ വലിയ വീടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഫ്ലോറിൽ മാർബിൾ ഇടുന്നതാണ് നല്ലത്. മാർബിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് തരത്തിലുള്ള മാർബിളാണുള്ളത്. ഒന്ന് ഇന്ത്യൻ മാർബിള്, മറ്റൊന്ന് ഇമ്പോർട്ടഡ് മാർബിള്. ഇന്ത്യൻ മാർബിൾ കൂടുതലും ട്രഡീഷണൽ ലുക്ക് തരുന്ന മാർബിൾസ് ആണ്. അത് മാത്രമല്ല, ഇന്ത്യൻ മാർബിളിൽ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഒന്നും ഇല്ല. പത്ത് കൊല്ലം മുമ്പേ നമ്മൾ ചെയ്ത അതേ മാർബിളും അതേ പാറ്റേണും തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. പക്ഷേ ഇന്ത്യൻ മാർബിളിനെ പോലല്ല ഇമ്പോർട്ടഡ് മാർബിള്. ഇമ്പോർട്ടഡ് മാർബിള് നമ്മൾ വീട്ടിലൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷറി ലുക്കാണ് നമ്മളെ വീടിനുണ്ടാവുക. കളക്ഷൻസിന്റെ കാര്യത്തിൽ ഒരു ലിമിറ്റേഷനും ഇല്ലാത്ത മാർബിളാണ് ഇമ്പോർട്ടഡ് മാർബിള്. നമ്മളെ നാട്ടിൽ ഇമ്പോർട്ടഡ് മാർബിൾസിൽ കൂടുതലും വിരിക്കുന്നത് ഇറ്റാലിയൻ മാർബിളാണ്. ഈ ഇറ്റാലിയൻ മാർബിള് മാത്രമല്ല ഇമ്പോർട്ടഡ് മാർബിൾ ഉള്ളത്. പോർച്ചുഗീസ്, ബ്രസീല്, തുർക്കി ഇവിടുന്നെല്ലാം നമുക്ക് മാർബിൾ കിട്ടാനുണ്ട് ഇവിടെ. ഇത്തരത്തിലുള്ള മാർബിളാണ് നിങ്ങളെ വീട്ടിൽ വിരിക്കുന്നതെങ്കിൽ നിങ്ങളെ വീടായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നിങ്ങളുടെ വീടിന് ഒരുപാട് വ്യത്യാസങ്ങളായിട്ട് ഉണ്ടാവും. ഫ്ലോറ് വളരെ യുണീക്കായിട്ടും അതിനനുസരിച്ച് വീട് ലക്ഷറി ആയിട്ട് ഉണ്ടാവും. മാർബിൾ ഫ്ലോറിൽ ഇടുന്ന ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ, മാർബിളിന്റെ മുകളിൽ കൂടെ നടക്കുന്ന സമയത്ത് നമുക്കൊരു നാച്ചുറൽ കൂളിംഗ് ഫീൽ ചെയ്യും. മെയിന്റനൻസ് ഈസി ആയിട്ടുള്ളതും ഡ്യൂറബിലിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ് മാർബിൾ. മാർബിൾ നാച്ചുറൽ ആയിട്ടുള്ളത് കൊണ്ട് നാച്ചുറൽ ഫ്രണ്ട്ലി ആണ്. ഈ സൈറ്റിൽ നമ്മൾ വിരിച്ചിട്ടുള്ളത് പോർച്ചുഗീസിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മാർബിളാണ്.